സ്വന്തം സമുദായ വിഷയത്തിൽ കാണിച്ച ദീപിക ദിനപത്രത്തിന്റെ നെറുകേടിനെതിരെയുള്ള വൈദികന്റെ തുറന്ന കത്ത് വൈറലാകുന്നു. അതിങ്ങനെയായിരുന്നു. ഇത് ദീപിക ദിനപത്രത്തിന്റെ പത്രാധിപർക്കുള്ള ഒരു തുറന്ന കത്താണ്. തുറന്ന കത്തയക്കുന്നത് ഇത് പത്രത്തിൽ പ്രസിദ്ധീകരിക്കാൻ തീരെ സാധ്യതയില്ലാത്തതുകൊണ്ട് പത്രം കാശ് മുടക്കി വായിക്കുന്ന വായനക്കാർ കൂടി അറിയണമെന്നുള്ള ആഗ്രഹത്താലാണ്. ദീപിക ദിനപത്രത്തിന്റെ എഡിറ്റോറിയലിനെ കുറിച്ചാണ് ഏതാനും കാര്യങ്ങൾ കുറിക്കാനുള്ളത്. പത്രാധിപരുടെ ഭാഷയിൽ സഭയിൽ സമാധാനത്തിന്റെ പ്രാവ് ചിറകടിച്ചെത്തിയ ദിവസമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന്. മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്നേഹപൂർവമായ ആഹ്വാനത്തോട് എറണാകുളം അങ്കമാലി അതിരൂപത സ്നേഹത്തോടെ തന്നെ പ്രതികരിച്ചുവെന്ന് പത്രാധിപർ പറയുന്നു. ഈ പറയുന്ന സ്നേഹത്തോടെയുള്ള പ്രതികരണത്തിന്റെ ഒരു സാമ്പിൾ ഇനി പറയാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞങ്ങൾ ഒറ്റയ്ക്കല്ല ഒറ്റക്കെട്ടാണെന്ന നിങ്ങളുടെ മുദ്രാവാക്യത്തിന് മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്ന മെത്രാൻ സിനഡിനെ കാണുമ്പോൾ നിങ്ങളോട് ഒരുപാട് നന്ദിയും അതുപോലെ തന്നെ സന്തോഷവും അറിയിക്കുകയാണ്. നിങ്ങൾ നേടിയിരിക്കുന്നത് ഒരു വലിയ വിജയമാണ്. അതിലെ ഒരു ചെറിയ പരാജയം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. എറണാകുളം അങ്കമാലി അതിരൂപത എന്ന ഒറ്റയാനുമായിട്ട് ഏറ്റുമുട്ടി നടുവൊടിഞ്ഞു കിടക്കുന്ന മെത്രാൻ സിനഡിനെ കാണുമ്പോൾ നിങ്ങളുടെ ശക്തിയെ സീറോ മലബാർ സഭ തിരിച്ചറിയുന്നു. ഈ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത നമ്മുടെ അച്ഛന്മാരെയും അൽമായ മുന്നേറ്റത്തിന് നേതൃനിരയിലുള്ള എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കണം. നമ്മൾ അവരെ ഒന്ന് പറഞ്ഞു കുറ്റപ്പെടുത്തരുത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്ന മറ്റ് സീറോ മലബാർ സഭയിലെ രൂപതകളെ നിങ്ങൾക്ക് കാണാം. ഈ ഒറ്റയാൻ പുറത്തുണ്ടായിരുന്നത് ക്രിസ്തുവാണെന്നത് പിതാക്കന്മാർ മനസ്സിലാക്കാൻ അല്പം ഒന്ന് വൈകിപ്പോയി. അതാത് സമയങ്ങളിൽ കൃത്യസമയത്ത് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തി തന്നു. ആ ദൈവത്തിനോട് നമുക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയാം. നമുക്കും അവനോട് കൂടി പോയി മരിക്കാമെന്ന് പറഞ്ഞ തോമസ് അപ്പസ്തോലന്റെ ആത്മധൈര്യം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വൈദികരോട് കാണിച്ചു. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള നിങ്ങളുടെ ആ ജീവിതം, അതിന്റെ വിജയത്തിൽ നമുക്ക് സന്തോഷിക്കാം. ജനാഭിമുഖമായ കുർബാന ഇല്ലിസിറ്റ് ആണെന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ ആ കുർബാന ലിസിറ്റ് ആണെന്ന് പറയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നിങ്ങളുടെ സമരത്തിന്റെ ഏറ്റവും വലിയ വിജയം. ഒരിക്കൽ കൂടി നിങ്ങളുടെ വിജയത്തിൽ നിങ്ങളോടൊപ്പം സന്തോഷിക്കുന്നു, നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു, എല്ലാ പ്രാർത്ഥനയും ആശംസിക്കുന്നു. ഒരു വൈദികന്റെ സ്നേഹത്തോടുള്ള പ്രതികരണമാണ് ഇത്. വായിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ സീറോ മലബാർ സഭയിലെ പ്രതിസന്ധിയെല്ലാം പരിഹരിക്കപ്പെട്ടെന്ന്. ദീപികാ ദിനപത്രത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ തങ്ങളുടെ ഏതോ മുതലാളിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ എഡിറ്റോറിയൽ എഴുതിയെന്നത് വ്യക്തമാണ്. അവർ അറിയാനും കൂടിയാണ് ഇത് എഴുതുന്നത്. എഡിറ്റോറിയൽ സൂചിപ്പിച്ചിരിക്കുന്ന അൾത്താരയിലെ ഐക്യം എങ്ങനെയാണ് ഉണ്ടായതെന്ന് മുമ്പ് പറഞ്ഞ വൈദികന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാണ്. ചർച്ച എന്ന പേരിൽ അസത്യത്തിന്റെ ആൾരൂപങ്ങളായി കുറെ നുണയന്മാരുടെ ഒരു ഗ്രൂപ്പുമായി ഒന്നിച്ചിരുന്ന് അവരുടെ ആവശ്യങ്ങളെല്ലാം ഇതുപോലെ അംഗീകരിച്ച് മൂക്കുകൊണ്ട് ഇക്ഷ വരച്ച് ഒപ്പിട്ട കുറിമാനം പൊതുസമൂഹത്തിൽ കറങ്ങി നടപ്പുണ്ട്. ഐക്യമുണ്ടായ വഴി അതിൽ വ്യക്തമാണ്. ഈ എഡിറ്റോറിയൽ എഴുതാൻ പ്രേരണയോ നിർദ്ദേശമോ നൽകിയവരോട് ഒന്നേ പറയാനുള്ളൂ. ഇത്രയും പരിഹാസ്യമായ നിലപാടുകൾ സ്വീകരിക്കുകയും യാതൊരു ഉളുപ്പുമില്ലാതെ മാധ്യമത്തിലൂടെ അതിനെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന നിങ്ങൾ എറണാകുളത്ത് ഇത്രയും കാലം എല്ലാ തരത്തിലുള്ള അവഹേളനങ്ങളും സഹിച്ച് സ്വന്തം കുടുംബ ബന്ധങ്ങൾ പോലും അപകടത്തിലാക്കി സിനഡിനോട് ചേർന്ന് നിന്ന വിശ്വാസികളെ ക്രൂരമായി അവഹേളിച്ചിരിക്കുന്നു. സഭയോടും സഭയുടെ ആരാധനാക്രമത്തോടും ഇത്രയും വലിയ നെറുകേട് കാണിച്ചിട്ട് അതിനെ വെളുപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എന്തെല്ലാം കസർത്തുകൾ നടത്തിയാലും നിങ്ങളുടെ മൂക്കിൻ തുമ്പത്ത് പറ്റിയിരിക്കുന്ന കറുത്ത മഷി ഒരിക്കലും മാഞ്ഞു പോവില്ല. ഞങ്ങൾ കാശ് കൊടുത്ത് മേടിക്കുന്ന ദിനപത്രത്തെ ഉളുപ്പില്ലാത്തവർക്ക് ഉടുക്കാൻ കൊടുക്കുന്നത് ആത്മഹത്യാപരമായിരിക്കും എന്ന് മാത്രമേ പത്രാധിപരോട് പറയാനുള്ളൂ. ചരിത്രപരമെന്നും വരും തലമുറയ്ക്ക് പ്രചോദനമെന്നുമൊക്കെ നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ഐക്യം ഉണ്ടാക്കിയെടുത്തത് എങ്ങനെയാണെന്ന് അറിയാതിരിക്കാൻ അങ്ങ് ഉഗാണ്ടയിലൊന്നുമല്ലല്ലോ നിങ്ങളുടെ പത്രം ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. പത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായ എഡിറ്റോറിയൽ എഴുതുമ്പോൾ പത്രധർമ്മത്തിന്റെ ചെറിയ അംശമെങ്കിലും അതിനോട് ചേർത്ത് വെക്കേണ്ടതല്ലേ? എന്തായാലും നിങ്ങൾ കാണിച്ചത് വലിയ നെറുകേടാണ്.